കേരളത്തിലെ അപൂർവ പ്രതിഷ്ഠകളിലൊന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിലേത്. മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണല്ലോ വരാഹമൂർത്തി. ഭഗവാൻ അതാത് യുഗത്തിൽ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി ഓരോരോ അവതാരം കൈക്കൊള്ളുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരനാഥന്മാരാണല്ലോ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ.
വരാഹം സദാഹം നമാമി, അഹം പ്രത്യഹം ത്വാം സ്മരാമി.
അതുകൊണ്ട് തന്നെ ഈ ഭൂലോകത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി സർവരും അഭയം പ്രാപിക്കുന്നതും സ്ഥിതിയുടെ നാഥനായ മഹാവിഷ്ണുവിനു മുന്നിൽ തന്നെയാണ്.
വരാഹം സദാഹം നമാമി, അഹം പ്രത്യഹം ത്വാം സ്മരാമി.
ഹിന്ദു പുരാണങ്ങളിലെ പല കഥകളിലും നാം വായിച്ചിട്ടുള്ളതാണല്ലോ ഓരോ യുഗങ്ങളിലും ത്രിലോകങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാവുന്ന പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വിഷ്ണുവിന്റെ മുന്നിലേക്ക് സർവ്വദേവാദിദേവന്മാരും വന്നണയുന്നത്.
അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി. ജഗന്നാഥ നാരായണം ഭാവയാമി.
വൈകുണ്ഠത്തിലെ അനന്തശയനത്തിൽ കിടന്ന് ഒരു ചെറുപുഞ്ചിരിയോടെ അതാത് കാലഘട്ടങ്ങളിൽ ഭഗവാൻ സർവ്വപ്രതിസന്ധികൾക്കും പരിഹാരമാർഗം കണ്ടെത്തുന്നു എന്നതാണ് വസ്തുത. അത് തന്നെയാണ് സർവചരാചരങ്ങൾക്കുമുള്ള ആശ്വാസമാർഗവും. ശ്രീലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം വരാഹ അവതാരത്തിലെ ഭഗവാന്റെ രൂപത്തെ ആരാധിച്ചുകൊണ്ട് അതിപുരാതന കാലം മുതലേ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ. ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ.
ഇവിടെ ഭഗവാന്റെ ഇടതുവശത്ത് ലക്ഷ്മി ദേവിയും ചേർന്നിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവമായ പ്രതിഷ്ഠാസങ്കല്പങ്ങളിലൊന്നാണ്.
വിരിഞ്ചന്റെ കണ്ണീരണിഞ്ഞുള്ള വാക്കിൽ പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര ദർശനം അതിസവിശേഷതകൾ നിറഞ്ഞ അനുഭവമാണ് നൽകുന്നതെന്നാണ് ഭക്തജനങ്ങളുടെ അഭിപ്രായം.
പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
ലക്ഷ്മി ദേവിയുമായി ചേർന്നിരിക്കുന്ന ഭഗവാൻ രൗദ്രഭാവം വെടിഞ്ഞ് സദാ മംഗളരൂപിയായി കാണപ്പെടുന്നുവെന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഭഗവാന്റെ പേര് പോലെ തന്നെ ശ്രീവരാഹമെന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത്. നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കടന്നുവരുന്ന ഓരോ ഭക്തജനങ്ങളും ആനന്ദദായകമായ ഏതോ ഒരു ആത്മീയ മന്ത്രം ആത്മാവിൽ അനുഭവിച്ചറിയുന്നത് പോലെയാണ്.
ഉള്ളിലെ നൊമ്പരങ്ങളിലേക്കും ഏകാന്തതകളിലേക്കും മൗനങ്ങളിലേക്കുമൊക്കെ ഒരു കുളിർക്കാറ്റ് വീശുന്നത് പോലെ.
ഭവകിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ.
അങ്ങനെ ഓരോ കോശങ്ങളും അനുഭവിച്ചറിയുന്ന പരമമായ സ്വാസ്ഥ്യം തന്നെയാണ് ശ്രീവരാഹത്തിന്റെ ഈ ആത്മീയ ഭൂവിൽ നിന്നും ദേവനും ദേവിയും ഒന്നിച്ചു ചേർന്ന് നമുക്ക് സമ്മാനിക്കുന്നത്.
ഭവകിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ. കരം ചേർത്തു വച്ചോരു സംസാരഗോളം മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ. മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ.
പടിഞ്ഞാറ് ദർശനമായി അത്ര വലുതല്ലാത്ത വളപ്പിൽ ചുറ്റുമതിലിനുള്ളിലാണ് ശ്രീവരാഹ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രവേശനത്തിന് വടക്കും പടിഞ്ഞാറും കിഴക്കുമായി മൂന്ന് നടകളുണ്ട്. വടക്കും കിഴക്കുമുള്ള നടകൾ രണ്ട് തട്ടുകളുള്ള ചെറു ഗോപുരങ്ങളും ഉള്ളിൽ ചെറിയ മൂന്ന് തൂണുകൾ താങ്ങി നിർത്തുന്ന സമുച്ചയമായും കയറി ചെല്ലാൻ പടികൾ ഉൾപ്പെടെ ഒരേ രീതിയിൽ പണിയിച്ചിട്ടുള്ളതാണ്.
വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി.
പടിഞ്ഞാറേ നട കുളത്തിലേക്കാണ് തുറക്കുന്നത്. തെക്കുവശത്ത് ഒരു നടയുണ്ടെങ്കിലും അത് സ്ഥിരമായി അടച്ചിരിക്കുന്നു.
അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
വൃക്ഷച്ചുവട്ടിലും മറ്റുമുള്ള നാഗത്തറകളിൽ സർപ്പശില്പങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. നാഗങ്ങൾക്കൊപ്പം വിവിധ ഭാവങ്ങളിലുള്ള ഉണ്ണികൃഷ്ണന്മാരെയും കാണാം.
ജഗന്നാഥ നാരായണം ഭാവയാമി. ഏ
വടക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ദർശനമായുള്ള വെവ്വേറെ അറകളിലായി നാഗരാജാവും നാഗയക്ഷിയും അവർക്ക് പിറകിൽ ഒരു നാഗത്തറയുമുണ്ട്. അനേകം തൂണുകളുള്ള ഉയരം കൂടിയ ആനക്കൊട്ടിൽ ദേവസ്വം ബോർഡിന്റെ നിർമ്മിതിയാണ്. ഇതിന്റെ മേൽക്കൂരയിലെ ഒരു വിടവിലൂടെ കൊടിമരം ഉയർന്നു നിൽക്കുന്നു.
വരാഹം സദാഹം നമാമി.
കൊടിമരത്തിനു മുകളിൽ ഗരുഡനുണ്ട്. മുമ്പ് ചെമ്പ് പൊതിഞ്ഞിരുന്നത് ഏതാനും വർഷം മുമ്പ് സ്വർണ്ണ കൊടിമരമായി.
അഹം പ്രത്യഹം ത്വാം സ്മരാമി. വരാഹം സദാഹം നമാമി.
മരം കൊണ്ടുള്ള അഴികൾക്കുള്ളിലാണ് ബലിക്കല്ല്.
അഹം പ്രത്യഹം ത്വാം സ്മരാമി. അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
ഓടുമേഞ്ഞ മേൽക്കൂരയോടുകൂടിയ നമസ്കാര മണ്ഡപത്തിലെ നാല് കൽത്തൂണുകളിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലുള്ള അലങ്കാരപ്പണികളൊന്നും തന്നെയില്ല.
ജഗന്നാഥ നാരായണം ഭാവയാമി.
മച്ചിൽ മരത്തിന്റെ ചതുരക്കളങ്ങളിൽ അഷ്ടദിക്പാലകരുടെയും നടുക്ക് ബ്രഹ്മാവിന്റെയും രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ലക്ഷണമൊത്ത അരയന്നത്തിനുമേലാണ് ബ്രഹ്മാവിരിക്കുന്നത് എന്നതാണ് ഒരു പ്രത്യേകത. കരിങ്കല്ലിലുള്ള രണ്ട് വലിയ ദ്വാരപാലകർ കാവൽ നിൽക്കുന്ന ഒറ്റ അറയുള്ള ശ്രീകോവിലേക്ക് മൂന്ന് പടികൾ കയറി ചെല്ലണം.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കേ.
ശ്രീകോവിൽ വൃത്താകൃതിയിലാണെങ്കിലും ഉള്ളിലെ ഗർഭഗൃഹം സമചതുരമാണ്.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കേ.
ചെമ്പ് തകിടുകൾ കൊണ്ടാണ് മേൽക്കൂര മേഞ്ഞിട്ടുള്ളത്.
വിരിഞ്ചന്റെ കണ്ണീരണിഞ്ഞുള്ള വാക്കിൽ പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
കല്ലിൽ കൊത്തിയ വരാഹമൂർത്തിയുടെ വിഗ്രഹത്തിന് ചെറിയ തേറ്റകളോട് കൂടിയ പന്നിയുടെ മുഖവും മനുഷ്യന്റെ ശരീരവുമാണ്.
പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
ഇടത്തെ മടിയിൽ ശ്രീദേവി അഥവാ ലക്ഷ്മി ദേവി ഇരിക്കുന്നു. അതുകൊണ്ട് ശ്രീവരാഹത്തിന്റെ ഒറ്റ പ്രതിമയാണത്. ഇവിടെ ശ്രീ എന്നത് ലക്ഷ്മിയെ സൂചിപ്പിക്കുന്നു. പഴയ രചനകളിൽ ദേവനെ വരാഹമൂർത്തിയെന്നും ക്ഷേത്രക്കുളത്തിനെ വരാഹതീർത്ഥമെന്നുമാണ് പരാമർശിച്ചിട്ടുള്ളത്. ദേവിയെക്കുറിച്ചുള്ള സൂചനകളില്ലായിരുന്നു. കാലം കടന്നുപോകെ ആ കുറവും പരിഹരിക്കപ്പെട്ടു. ദശാവതാരങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശ്രീരാമ ഭഗവാന്റെയും പ്രതിഷ്ഠകളാണ് ബഹുഭൂരിപക്ഷവും. വരാഹപ്രതിഷ്ഠകൾ വളരെ കുറവാണ്. ഐശ്വര്യദേവതയായ ശ്രീദേവിയോടൊപ്പമുള്ള പ്രതിഷ്ഠകൾ തീരെ ദുർലഭവും.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ.
ശ്രീദേവിയുടെ സാന്നിധ്യം ദേവനെ ശാന്തരൂപനാക്കുന്നു. കോപപ്രകൃതി കൈക്കൊള്ളുന്ന വ്യാഴാഴ്ചകളിലൊഴിച്ച് മറ്റെല്ലാ ദിവസങ്ങളിലും ഈ രീതിയിലാണ് അദ്ദേഹത്തെ പൂജിക്കാറുള്ളത്.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ. കരം ചേർത്തു വച്ചോരു സംസാരഗോളം മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ. മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ.
കോട്ടയ്ക്കകത്തുള്ള ശ്രീ മിത്രാനന്തപുരം ക്ഷേത്ര സമുച്ചയത്തിലെ ശ്രീ പരമേശ്വരന് അഭിഷേകത്തിനുള്ള തീർത്ഥജലം ലഭ്യമാക്കുന്നതിന് ശ്രീ മഹാവിഷ്ണു വരാഹത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ തേറ്റകൾ കൊണ്ട് മണ്ണിൽ കുഴിച്ചപ്പോൾ മിത്രാനന്തപുരം എന്നറിയപ്പെടുന്ന ഒരു വലിയ കുളമുണ്ടായി. സൃഷ്ടിയുടെ സവിശേഷത കൊണ്ട് കുളത്തിന് തീർത്ഥത്തിന്റെ സംശുദ്ധി കൈവന്നു. ഇന്നും കുളത്തിനടിയിലെ മണൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നതിലൂടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി അത് ബന്ധപ്പെടുന്നു.
വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി.
തന്റെ ദൗത്യം പൂർത്തിയാക്കിയ വരാഹം അവിടെ നിന്ന് ഓടിപ്പോയി.
അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
പിൽക്കാലത്ത് ശ്രീവരാഹം ക്ഷേത്രമായി തീർന്ന സ്ഥലത്ത് താവളമുറപ്പിച്ചു.
ജഗന്നാഥ നാരായണം ഭാവയാമി.
പഞ്ചപൂജ പാരമ്പര്യമാണ് ക്ഷേത്രം പിന്തുടരുന്നത്. ആണ്ടുതോറുമുള്ള ഉത്സവം മീനമാസത്തിൽ എട്ട് ദിവസം നടക്കുന്നു.
ഇന്ത്യയിൽ ആകമാനമുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിലെ അപൂർവം ചിലതൊഴിച്ച് പുണ്യദിനമായ വൈകുണ്ഠ ഏകാദശിക്ക് വെള്ളിയിലുള്ള ശ്രീവരാഹ വിഗ്രഹം പുറത്തു കൊണ്ടുവന്ന് നമസ്കാര മണ്ഡപത്തിൽ മനോഹരമായി അലങ്കരിച്ച ഒരു തൊട്ടിലിൽ വച്ച് പൂജിക്കുന്നു. ഈ ഒരു അവസരത്തിൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് നേരിട്ട് പൂജിക്കാനുള്ള അവസരം ലഭിക്കുന്നത്.
വരാഹം സദാഹം നമാമി അഹം പ്രത്യഹം ത്വാം സ്മരാമി. വരാഹം സദാഹം നമാമി അഹം പ്രത്യഹം ത്വാം സ്മരാമി. അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
ഈ ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്.
ജഗന്നാഥ നാരായണം ഭാവയാമി.
പൂജാരിമാർ ഗർഭഗൃഹത്തിനുള്ളിലിരുന്ന് പ്രധാന വിഗ്രഹത്തിന് നേരിട്ട് അർച്ചന നടത്തുന്നു. തീർച്ചയായും ഇതൊരു അപൂർവത തന്നെയാണ്. ശ്രീവരാഹ തീർത്ഥമെന്നറിയപ്പെടുന്ന വിശാലമായ ക്ഷേത്രക്കുളമാണ് ശ്രീവരാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളം എന്നത് ഈ പ്രദേശത്തെയാകെ കുളിർമയുള്ളതാക്കുന്നു. പരമ്പരാഗതമായി ഈ ആവാസ വ്യവസ്ഥയുടെ ശ്രുതിയും താളവും നിലനിർത്തുന്ന ക്ഷേത്രക്കുളത്തിന് മറുകരയിൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ.
ഈ ക്ഷേത്രം ശ്രീവരാഹ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ജഗത്താകെ നീരാണ്ടു മുങ്ങിക്കിടക്കെ പ്രജാമാനസം വിങ്ങി വിങ്ങി പിടയ്ക്കെ.
ക്ഷേത്രത്തിന് നടുക്കായി മനോഹരമായ ഒരു മണ്ഡപവും നിലനിൽക്കുന്നു.
വിരിഞ്ചന്റെ കണ്ണീരണിഞ്ഞുള്ള വാക്കിൽ പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
ക്ഷേത്രദർശനം കഴിഞ്ഞുള്ള സായാഹ്നങ്ങൾ ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര സംഗീതം കേട്ടുകൊണ്ട് ഈ കുളക്കരയിൽ ചെലവഴിക്കുന്ന സമയങ്ങൾ സൗഭാഗ്യം നിറഞ്ഞതാക്കുന്നു.
പിറക്കും വരാഹസ്വരൂപം നമസ്തേ.
വേണാടിന്റെ ആധുനിക യുഗത്തിന് തുടക്കം കുറിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ സംഭവബഹുലമായ ഭരണകാലത്താണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്ന സിദ്ധാന്തം ശരിയല്ലെന്നും അതിന് വളരെ വളരെ മുമ്പ് മുതൽ ഇതിവിടെ നിലനിന്നിരുന്നുവെന്നും സ്ഥാപിക്കുന്ന രേഖകളുണ്ട്. പക്ഷേ വരാഹം എന്ന നാമത്തോട് ശ്രീ എന്ന് ചേർത്തത് പിന്നീടാണെന്ന് പറയപ്പെടുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സംസ്കൃത കാവ്യമായ സ്യാനന്ദൂര പുരാണ സമുച്ചയത്തിൽ വരാഹം എന്നു മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ.
എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനമോ പതിമൂന്നാം നൂറ്റാണ്ടിലോ രചിക്കപ്പെട്ട അനന്തപുര വർണ്ണനം എന്ന മണിപ്രവാള കൃതിയിലും കേരളത്തിന്റെ ഉത്ഭവം വിവരിക്കുന്ന കേരളോൽപത്തി എന്ന പഴയ മലയാള പുസ്തകത്തിലും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
ഭവത്കിങ്കരൻ ശാപമോക്ഷാർത്ഥിയായേ ജനിക്കും ഹിരണ്യാക്ഷനാം ദൈത്യരാജൻ. കരം ചേർത്തു വച്ചൊരു സംസാരഗോളം മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ.
അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്ര ദർശനം ആത്മാവിൽ ശാന്തിയുടെ സങ്കീർത്തനം നിറയ്ക്കുമ്പോൾ ഭഗവാന്റെ അവതാര രൂപങ്ങളിലൂടെ ആത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദലഹരിയിലേക്ക് ദീപപൂജകൾ നിറയുകയായി.
മഹത്രാണനം ചെയ്ത വിഷ്ണു നമസ്തേ.
വരാഹം സദാഹം നമാമി. അഹം പ്രത്യഹം ത്വാം സ്മരാമി. അവിച്ഛേദഗാമി പ്രപഞ്ചാർത്തിഹാരി ജഗന്നാഥ നാരായണം ഭാവയാമി.
ശ്രീകോവിലിനുള്ളിലെ വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠയിലേക്ക് നോക്കി തൊഴുകൈകളുമായി നിൽക്കുമ്പോൾ ഭക്തമനസ്സുകളിലൂടെ മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന രൂപങ്ങളും ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ നിറയുന്നു.
ജഗന്നാഥ നാരായണം ഭാവയാമി. ഏ.
ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി, ഈ കലിയുഗത്തിലെ പുതിയ അവതാരത്തിനായി വിഷ്ണു സഹസ്രനാമങ്ങൾ ചൊല്ലി നമുക്ക് കാത്തിരിക്കാം.